ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya Thejutty ഫൺ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതേണ്ട ഇത് കണ്ടോ, ഇവിടെ ഒരാളിരിപ്പുണ്ട്. തേജൂട്ടിയുടെ ബർത്ത്ഡേ എടുക്കുമ്പം നമ്മൾ ഇതുപോലെ ഒരു വഞ്ചി കഴിഞ്ഞ വർഷം തൊട്ട് പൊട്ടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടവർക്കറിയാം അതിനകത്ത് എത്ര രൂപയുണ്ടെന്ന്. അപ്പോൾ ഈ വർഷം ആർക്കെങ്കിലും ഇതിനകത്തൊന്ന് ഗസ് ചെയ്ത് പറയാമെങ്കിൽ ആദ്യമേ തന്നെ കമൻറ്റ് ഇടണേ. അപ്പം ഇതിനകത്ത് തേജൂട്ടി ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്, തേജൂട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തേജൂട്ടി സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള കൊച്ചു കൊച്ചു നിക്ഷേപങ്ങളാണ് നമ്മളിപ്പോൾ അതൊന്ന് പൊട്ടിക്കാൻ പോവാണ്. ഫെബ്രുവരി പതിനെട്ടിനാണ് തേജൂട്ടിയുടെ ബർത്ത്ഡേ. അപ്പം നമുക്കിതിനകത്ത് എത്ര പേരുണ്ടെന്ന് കാണാം. തേജൂട്ടി ഒന്ന് ഊഹിച്ച് പറയാമോ എത്ര പേരുണ്ടെന്നല്ല, എത്ര രൂപയുണ്ടെന്ന്?
എത്ര ആ ഒരു
ഒരു
പറയാൻ പറ്റൂല, കാരണം കൂടുതലാണ്.
ആ കൂടുതലാന്ന് പറയാൻ പത്തിരുപത് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
കുറേ പത്ത് ഇരുപതൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അല്ല, വേറെ ഇട്ടിട്ടുണ്ട്, നൂറിട്ടിട്ടുണ്ട്, എന്തുവാ പിന്നെ മുപ്പത് ഇട്ടിട്ടുണ്ട്.
എത്രയൊക്കെ ഇട്ടിട്ടുണ്ട്? മുപ്പതിൻ്റെ നോട്ടോ?
നോട്ടല്ല, ഇങ്ങനെ പത്ത് ഇരുപത്
മുപ്പതിന് കൊച്ചു പിള്ളേർക്കൊക്കെ അറിയാമോ എത്രൻ്റെയൊക്കെ നോട്ടുണ്ടെന്ന് ഇപ്പം പുതിയതായിട്ട്? അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പം എന്താ നോട്ടും കോയിനും ഒക്കെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഫൈവ് ഹൺഡ്രഡ് ഇട്ടിട്ടുണ്ട്.
അപ്പം ഈ ഇൻഡിപെൻഡൻസ് ഡേക്ക് എഴുപത്തഞ്ച് രൂപയുടെ കോയിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എത്രയൊക്കെ കോയിനും എത്രയൊക്കെ നോട്ട്സും ഇപ്പോൾ ഉണ്ടെന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം അല്ലേ? അപ്പം നമുക്കൊന്ന് പൊട്ടി ആ
അത് മാത്രമല്ല, എന്തുവാ ഓരോരോ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനെ ഓരോ കോയിൻ കളക്ഷൻ ഉള്ളവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ആ തേജുട്ടിക്കുണ്ടോ അങ്ങനത്തെ കളക്ഷൻ? ഓരോ രാജ്യത്തിൻ്റെ ഇതിനകത്ത് മറ്റു രാജ്യത്തിൻ്റെ ഒക്കെ ഉണ്ടോ?
ഞാൻ ഇതിനകത്തൊന്നും കൂട്ടി വെക്കും. ഇതിനകത്തൊന്ന് ഇതിനകത്ത് ആ ഉണ്ട്.
ഏ എപ്പോൾ എടുത്തിട്ട്
ആ അതിനകത്ത് ഞാൻ കഴിഞ്ഞ വർഷം കിട്ടിയില്ല, അതുപോലെ ചിലതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആണോ? അപ്പോൾ അത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വേറെ രാജ്യത്തിൻ്റെ കോയിനൊക്കെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇവന് നല്ല വെയിറ്റ് ഉണ്ട്.
ഇത് അമ്മ എപ്പോഴും വായിന്ന് വരുമ്പോൾ ആനയെന്നാണ് പറയുന്നത്.
എനിക്ക് ഇവനെ കണ്ടോ ഒരു ആനക്കുട്ടിയെ പോലെ തോന്നാറുള്ളത്.
ആ കാരണം എന്താന്ന് വെച്ചാൽ ആദ്യം ഈ ആനയെ വാങ്ങിച്ചാൽ പോരെ എന്ന് പറഞ്ഞു വഞ്ചി, അതുകൊണ്ട് അമ്മ.
ആ ആ ഇതുപോലെ തന്നെ ഈ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ഒരു ആന തുമ്പിക്കൈയും കൂടെ ഉണ്ടായിരുന്നു ആനക്കുട്ടനെ കണ്ടപ്പം.
പക്ഷെ ഇത്ര ഇതല്ല, ഇച്ചിരി കൂടെ വലുതായിട്ട് ആനയുടെ ഷേപ്പാ.
ഇച്ചിരി കൂടെ വലുതായിരുന്നു. കളറും പല കളറിലേ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതൊരു പിഗ് പിഗ്
ഇത് ഇതൊരു പിങ്കാ. ഇവനെയും നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ മുറിച്ച് പൊട്ടിച്ച് എടുക്കാനായിട്ടൊരു വിഷമമുണ്ട്. നമ്മളതുകൊണ്ട് ഒന്ന് ശ്രമിക്കുക. അതിൻ്റെ കൂടെ ഒരു ഹാർട്ടുണ്ട്.
പക്ഷെ എനിക്ക് കഴി ഇത് ഇത്
ഇതിൻ്റെ രീതിയിൽ നമുക്ക് മുറിച്ചെടുത്ത് ഇതിനകത്ത് മൊത്തം പുറത്തെടുക്കാൻ പറ്റുമെന്ന് ഞാൻ ആദ്യം ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഇത് എത്ര നാളത്തെ കളക്ഷൻ ഉണ്ട് ധേനുവാവേ?
ഒരു കൊല്ലം,
ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ
ഒരു വർഷം,
അതല്ലേ ഞാൻ ചോദിച്ചത്. അപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേ തൊട്ട് ഈ ബർത്ത്ഡേ വരെ ആ
ആ ഈ ബർത്ത്ഡേ വരെ എന്തുവാ ഞാൻ സൂക്ഷിച്ചു വെച്ച പൈസ ഇടും, ഇട്ട് ഇട്ട് വെച്ചിട്ടുള്ള ഇതാ.
ആ ആ വഞ്ചിയാ. അപ്പോൾ അതിൻ്റെ ഇത് കൂടുതലായിട്ട് ഇവനെ മുറിച്ച് കളയാതെ കഴിഞ്ഞ വർഷത്തേത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കുക, കീറിക്കളയാനൊരു സങ്കട.
ഭയങ്കര ആ ഹാർട്ട് മാത്രം വെട്ടിയാൽ മതി. ഇതിൻ്റെ പുറത്ത് എന്തോ ഓടിയ ഒന്നാം സമ്മാനം കിട്ടിയതിൻ്റെ ഹാർട്ടിൻ്റെ ഒരു റിബണൊക്കെ ഉണ്ട്.
ആർക്കാ?
ഹാർട്ട് ഇവന് ഓടിയതിന് ഒന്നാം സമ്മാനം കിട്ടിയെന്ന് തോന്നുന്നു. ഹാർട്ടിൻ്റെ ഒരു റിബണൊക്കെ പുറത്ത്.
ഇവൻ ഓടിയെന്ന് ഓടിയപ്പോൾ ഹാർട്ടിൻ്റെ ഒരു റിബണെ ഒന്നാം സമ്മാനം കിട്ടിയത് അവൻ്റെ പുറത്ത് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന പോലൊക്കെ തേജൂട്ടിക്ക്.
അതിൽ കൂടെ നമ്മൾ പൈസ ഇടുന്നത്.
അതിൽ അതിൽ നമ്മൾ വേണ്ട മൊത്തം പോവാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ വർഷവും നമ്മൾ അന്നേരം തന്നെ പുതിയൊരു വഞ്ചി റെഡിയാക്കി എടുക്കുമായിരുന്നേ. ഈ വർഷം നമ്മൾ വഞ്ചി വാങ്ങിച്ചില്ല. നമ്മൾ അതിന് മുമ്പേ ഒരു സമയം കിട്ടിയപ്പോൾ പെട്ടെന്ന് നമ്മളിത് പൊട്ടിക്കുമായിരുന്നു. അപ്പം നമ്മൾ തേജൂട്ടിൻ്റെ ബർത്ത്ഡേ ഇല്ലേ, ബർത്ത്ഡേയുടെ അന്നായിരിക്കും പുതിയതായിട്ടൊരു വഞ്ചി വാങ്ങിച്ച് അന്നത് അന്ന് തൊട്ട് ശേഖരിക്കാൻ തുടങ്ങുന്നത്.
യെസ്,
അതുവരെ ഇപ്പം അഞ്ചാറ് ദിവസം ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വഞ്ചി വാങ്ങിച്ചത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ടായിരുന്നു.
ആ ആയിരുന്നല്ലേ. ആ അപ്പം ഈ പ്രാവശ്യം നമുക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വഞ്ചി തന്നെ കൊടുക്കാം അല്ലേ.
വേണ്ട, അത് എന്നെ കൊണ്ട് വാങ്ങിച്ചാൽ മതി.
ആന്ന്. അപ്പം ദേ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനകത്തത് വീഴാതെ നല്ല രസമായിട്ട്.
ഞാനിവിടെ ആദ്യം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ five hundred, two hundred, hundred, fifteen, twenty, ten, five, two, one എന്നുള്ള കോയിൻസും നോട്ട്സിൻ്റേതും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇതിനകത്ത് കുറേ ഉണ്ട്.
നമുക്ക് എളുപ്പമാണല്ലോ എത്ര കിട്ടിയെന്നുള്ളത് എഴുതാൻ.
അത്യാവശ്യം നല്ല
മോൻ ഇവിടോട്ട് കുടഞ്ഞിട്ടോ.
അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് ഇതിന്.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
കുടഞ്ഞിടാൻ തോന്നുന്നില്ല.
ഇവിടെ കുഞ്ഞുവാവയ്ക്ക് ഇത് പൊക്കാൻ പറ്റത്തില്ല. അവന് ഇടയ്ക്കിടയ്ക്ക് ഇത് കയ്യിൽ കട്ടിലേ വെച്ച് കൊടുക്കും.
അമ്മ
അങ്ങനെ ഇട്ടാ സൗണ്ട് ഒത്തിരി കേൾക്കും, അവൻ ഉണരുവേ. കുഞ്ഞിനെ ഉറക്കി കിടത്തിയിരിക്കുക. ആ ആ അതേ തേച്ചുട്ടി അത് പൊട്ടിച്ചിടാനായിട്ട് തുടങ്ങി നിൽക്കാം.
പറഞ്ഞു
പതുക്കെ കോയിൻ ഇങ്ങനെ ഇങ്ങനെ വലിയ സൗണ്ട് കേൾപ്പിക്കല്ലേ, ബഹളമാ പിന്നെ. ഇന്ന് തേച്ച് തന്നെ എടുത്താൽ ഇന്ന് തീരത്തില്ല. അതുകൊണ്ട് ഞാനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക.
തന്നെ തന്നെ എടുക്കുവാണ്.
ഇതിനെ ഉപദ്രവിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇനി കുറച്ച് അമ്മ എടുക്കാം. രണ്ടുപേരും കൂടെ എടുക്കുമ്പോഴത്തേനെ ഇവിടെ ആകെ അങ്ങ് ബഹളമാകും. ഞാൻ കുറച്ചെടുത്ത് അങ്ങിടാം.
നമുക്ക് വേറെ രാജ്യത്തെ നോട്ട് തരുന്നുണ്ട് ഇതിനകത്ത്.
വേറെ രാജ്യത്തെ നോട്ടൊക്കെ കൊണ്ട് ഇതിനകത്തിട്ടോ?
വേണ്ട, ഇത് ചെറിയ പണ്ട് കാലത്തെ ഏതാണ്ട് അത് ഞാൻ നോക്കി.
അത് വേ വേറെ രാജ്യത്തെ നോട്ടാ കേട്ടോ, വേറെ രാജ്യത്തെ നോട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വേറെ?
അഞ്ച് രൂപയുടെ പണ്ടത്തെ നോട്ട് ഞാൻ പറഞ്ഞില്ലേ?
ആ പിന്നെ ഇപ്പം പറഞ്ഞു വേറെ രാജ്യത്തെ നോട്ടാണ്.
ആഹാ, ഇത് വെയിറ്റ് ഉള്ളവരാണ്.
ഇതിനകത്ത് കോയിൻ മാത്രമേ ഉള്ളല്ലോ, നോട്ടൊന്നും കിട്ടുന്നില്ലല്ലോ.
നോട്ട് അടി പറ്റി പിടിച്ചിരിക്കുക, അതാ കുഴപ്പം.
ആ
ആ ഏറ്റവും ലാസ്റ്റ് കുറേ നോട്ടൊക്കെ ഉണ്ട്.
കോയിനൊക്കെ ആദ്യം വന്നു, ഇനി നോട്ടൊക്കെ എടുത്തോണ്ടിരിക്കുന്നു.
നോക്കട്ടെ അമ്മ, നോക്കട്ടെ. ആ ഇത് വെല്ലിച്ചൻ തന്ന നോട്ട്.
അഞ്ഞൂറ് രൂപ അല്ലേ?
ആ ഒന്നുമില്ല.
ഇനി ഇതിനകത്തൊന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ
നമ്മളിവനെ വലിയ ഡാമേജ് ഒന്നും വരുത്താതെ വേണ്ടേ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. തേജുട്ടിക്ക് ഇനി ഇതിനകത്ത് പെന്നൊക്കെ ഇട്ട് വെക്കാം.
കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും കൂടുതൽ നോട്ടുണ്ട്.
ആ ഇതിനകത്ത് വേണ്ട കണ്ടോ, വഞ്ചി ഉദ്ഘാടനം ചെയ്ത് വെല്ലിച്ചാച്ചൻ തേജുട്ടിക്ക് കൊടുത്ത ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പി ഉണ്ടായിരുന്നു കണ്ടോ.
കഴിഞ്ഞ പ്രാവശ്യം അതേ ഇന്നത്തുള്ളൂ ആകെ ഫൈവ് ഹൺഡ്രഡ് റുപ്പി
ആ ഇനി ബാക്കി നമുക്ക് എണ്ണി നോക്കാം.
എന്ന്
നമുക്കിനി ഇത് ഡിവൈഡ് ചെയ്ത് വെക്കാം. ഹൺ ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒന്നുണ്ട്, ഹൺഡ്രഡ് എടുത്തു, ഫിഫ്റ്റി എടുത്തു.
കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും
ഇനി ട്വൻറ്റിയുടെ മാത്രം തേജു എടുത്താൽ മതിയേ പെട്ടെന്ന്.
ഇരുപത് രൂപ.
ആ ഇരുപത് രൂപ, ഇരുപത് രൂപ എന്നായിരുന്നു നേരത്തെ പറഞ്ഞത്. ഇരുപത് രൂപ, ഇരുപത് രൂപ. ഇപ്പം അതൊക്കെ മാറി ഇരുപത് രൂപയായി.
ഇവിടെ പത്തൊക്കെ വരും ചിലപ്പം.
പത്തൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നേക്കണേ.
ആ
നോട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് എണ്ണാം, കോയിനൊക്കെ എണ്ണാൻ ഇച്ചിരി പാടാ.
അങ്ങനെ
വഞ്ചിക്കകത്ത് ഇതും ട്വൻറ്റിയുടെ വേറൊരു കളറാണ്.
അങ്ങനൊക്കെ ഉണ്ടോ?
നോക്ക്, ഇത് പണ്ടത്തേത്, ഇത് ഇപ്പോഴത്തേത്.
ഇപ്പോഴൊക്കെ നടക്കി കഴിഞ്ഞു അമ്മ.
ഇല്ല, ഇനി കിടക്കുന്നല്ലേ ഉള്ളൂ. പണ്ട് ഇരുപത് പൈസായും പത്ത് പൈസായും അഞ്ച് പൈസായും ഒക്കെ ഉള്ളത് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. തേജുട്ടി അത് കണ്ടിട്ടില്ല. അപ്പോൾ പിള്ളേർ കണ്ടിട്ടില്ലാത്ത പിള്ളേർ പറയണേ, കുട്ടികൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മളത് കാണിക്കാം. നിങ്ങൾ കമൻ്റ് ഇടണം നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ. നമ്മളിതെന്നോ ആ തേജുട്ടി അടുക്കി വെച്ചേക്കുന്നുണ്ടോ?
ലാസ്റ്റ് ഇരുപത് എടുത്തു.
പൂവൊക്കെ ഇരിക്കുന്ന പോലെ.
അത് പെട്ടെന്ന്
അത് കറക്റ്റായിട്ട് ഇങ്ങനെ, ഇതും കറക്റ്റല്ല, നല്ലതായിട്ട് അടുക്കി വെക്കണം.
പെട്ടെന്ന് എടുക്കുമ്പോ
നമ്മളിപ്പോൾ നോട്ടെല്ലാം അടുക്കി കഴിഞ്ഞു, നമുക്കിത് മാറ്റി വെക്കാം. ഫൈവ് ഹൺഡ്രഡ് ഉണ്ട്, ടു ഹൺഡ്രഡ് ഉണ്ട്, ടെൻ ഉണ്ട്, ട്വൻറ്റി ഉണ്ട്, ഫിഫ്റ്റി ഉണ്ട്, ഹൺഡ്രഡ് ഉണ്ട്, ഫൈവ് ഉണ്ട്. ഫൈവിൻ്റെ നോട്ട് ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവരിതേ കണ്ടോ.
ഒരു നോട്ടുണ്ട്.
അപ്പം നമുക്കിനി കോയിൻ പെട്ടെന്ന് എടുക്കാവേ. കോയിൻ ഞങ്ങൾ പെട്ടെന്ന് എടുക്കാൻ പോവാണേ. അത്യാവശ്യം കോയിനും കൂടെ അങ്ങ് എടുക്കാം.
ആ ഞാനാണ്
അത് കഴിഞ്ഞില്ല. ട്വൻറ്റിയുടെ റുപ്പിയുണ്ട്.
ട്വന്റി റുപ്പീസൊക്കെ.
ആ ട്വൻറ്റിയുടെ കോയിന് മോൻ കണ്ടിട്ടുണ്ടോ?
ആ കോയിൻ ഇല്ല.
വേണ്ട.
ആ അത് കാണാൻ നല്ല രസമുണ്ട്, തിളങ്ങുന്നു കൂട്ടുകാരെ.
ആ അതേണ്ട, ട്വൻറ്റിയുടെ കോയിൻ ഇടയ്ക്കിടയ്ക്കുണ്ട്.
അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പം ബർത്ത്ഡേസ് ഒക്കെ വരുവാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ കാശ് ചേർത്ത് കളയാതെ നമുക്ക് വഞ്ചിയൊക്കെ ഒരെണ്ണം വാങ്ങിച്ച് വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വഞ്ചി വഞ്ചി ഇപ്പം തന്നെ ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ എന്തോ വഞ്ചി വാങ്ങിച്ച് ഇങ്ങനെ പൈസ സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാനൊക്കെ പറ്റും.
ആ വഞ്ചി തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല. പൗഡർ ടിന്നൊക്കെ ആയിരുന്നു ഞാനൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
പൗഡർ ടിൻ എടുക്കാം, പൗച്ച് എടുക്കാം.
ആ അല്ല, പൊട്ടിക്കാൻ പറ്റാത്തത് വേണം അല്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആവശ്യം വരുമ്പോൾ അറിയാതെ എടുക്കും.
ഇംഗ്ലീഷിൽ വഞ്ചിക്ക് പറയുന്നത് എന്താണെന്നറിയോ? ഇംഗ്ലീഷിൽ ഈ ഈ വഞ്ചിക്ക് പറയുന്നത് piggy bank.
ബജ്ജിക്കോ?
നമ്മളിപ്പോൾ വാ വാങ്ങിച്ചത് പിഗ്ഗി മണി ബാങ്ക് എന്ന് പറയുന്നത്.
പിഗ്ഗി മണി ബിഗ് ബാഗാണ് വാങ്ങിച്ചിട്ടുള്ളത്.
ആ ബിഗ് ബാങ്ക്.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൗഡർ ടിന്നായാലും മതി. അപ്പം നിങ്ങളെല്ലാവരും ഇതുവരെ വഞ്ചി ഇല്ലാത്ത കൂട്ടുകാരെല്ലാം നിങ്ങൾക്ക് ബർത്ത്ഡേ ആകുമ്പോഴത്തേന് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കേണ്ട കേക്കും ഉടുപ്പും ഒക്കെ വാങ്ങിക്കേണ്ടപ്പോൾ നമ്മുടെ ആ സ്വരൂപിച്ച് വെച്ചിരിക്കുന്നതിൽ നിന്നെടുത്ത് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യണം അല്ലേ?
യെസ്,
ആ തേജുട്ടിക്ക് ഇതിനകത്തുനിന്നല്ലാതെ വേറെ നമ്മൾ പൈസ ഇട്ടൊന്നും വാങ്ങിച്ചു കൊടുക്കത്തില്ല.
കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം
കഷ്ടപ്പെട്ടു പോയി ഇതെല്ലാം അടുക്കി അല്ലേ?
ആ യെസ്,
ആ അപ്പം നമ്മളിത്
ഇതെല്ലാം പത്തെണ്ണം പത്തെണ്ണം വെച്ച് അടുക്കിയത്.
നമ്മളിവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് നോട്ടൊന്ന് നോക്കാം. വേണ്ട,
വീഡിയോയിൽ കാണിക്കാത്തത് വീഡിയോ ലോങ് ആവാതിരിക്കാനാ.
ആ അടുക്കുന്നത് കാണിച്ച് ഒത്തിരി അങ്ങായി പോകത്തില്ല, അതുകൊണ്ടാണ്.
കുറേ നേരം
ഇതെൻ്റെ five hundred, two hundred, hundred, fifty,
hundred fifteen twenty
twenty,
ten five
ten, five. അപ്പോൾ ഇത്രയും നോട്ട്സ് ഉണ്ട്. ഫൈവ് ഹൺഡ്രഡിൻ്റെ എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്,
നോട്ട്സും കോയിനും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. ടു ഹൺഡ്രഡിൻ്റേത് രണ്ട് not, ഹൺഡ്രഡിൻ്റെ നോട്ട്സ് ഒന്ന്, ഫൈവ്,
ടു ഉണ്ട്, ഹൺഡ്രഡ് ഒന്നേ ഉള്ളൂ, ഫിഫ്റ്റീനിൻ്റെ ഒന്നേ ഉള്ളൂ, അല്ല രണ്ടുണ്ട്.
അപ്പോൾ രണ്ടുണ്ട്, രണ്ട് ഫിഫ്റ്റീൻ അല്ല ഫിഫ്റ്റി.
ആ
ഫിഫ്റ്റിയുടെ എത്രയുണ്ട്? രണ്ട് നോട്ടുണ്ട്.
ആ
അപ്പോൾ അമ്മ ഇത് എണ്ണുവാണ്. One two three four five six seven eight twenty one twenty two twenty three.
twenty one twenty twenty three twenty twenty three ഉണ്ട്.
ട്വൻറ്റിയുടേത് twenty three ഉണ്ട്.
അതാണ്
നോട്ട്സാണേ. ആ ഇനി തേജു ടെന്നിൻ്റെ കൗണ്ട് ചെയ്യും.
one two three four five six seven
ഏ അങ്ങനല്ല, ഒരെണ്ണം എണ്ണി കഴിഞ്ഞിട്ടേ നമ്പർ പറയുള്ളൂ. വൺ ടു ത്രീ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോയി കറക്റ്റ് ആവത്തില്ല. ആ എന്നാ എണ്ണ
one two three four five six seven eight nine ten fifty sixty seventeen seventeen
fourteen sixteen seventeen. ആ സെവൻറ്റീൻ ഉണ്ട്. എത്ര? ടെന്നിൻ്റേത് സെവൻറ്റീൻ ഉണ്ട്.
പത്തിൻ്റെ സെവൻറ്റീൻ ഉണ്ട്.
ഇനി ഫൈവിൻ്റെ എത്ര ഉണ്ട്?
ഫൈവേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ.
ഫൈവിൻ്റെ ഫൈവ് അല്ല, ഒന്നേ ഉള്ളൂ.
ഇനി നമുക്ക് കോയിന് നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ടെന്നിൻ്റെ വെച്ചിട്ട് കോയിന് അങ്ങനല്ല അങ്ങനല്ല വാവേ പറയട്ടെ.
കോയിൻ ഞാൻ one two three four five six
ടെന്നിൻ്റെ വെച്ചിട്ടുള്ള വണ്ണിൻ്റേത് നമ്മൾ ടെൻ വെച്ചിട്ട് പത്തെണ്ണം വെച്ചടിക്കിട്ടുണ്ട്. അതേലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴെണ്ണം ഉണ്ട്.
ആ പതിനേഴെണ്ണം.
കോയിൻ ടെന്നിൻ്റെ എത്ര ഉണ്ട്? ആ അത് കണ്ടോ, പതിനേഴ് കോയിനും പതിനേഴ് നോട്ടും ഉണ്ട് കണ്ടോ. ഇനി നമുക്ക് ടൂവിൻ്റെ നോക്കാം.
അപ്പം ടുവിൻ്റെ
One two three four five six seven eight nine ten six twenty seven twenty eight twenty nine thirty thirty one thirty two ഉണ്ട്. തേജു ഇതെണ്ണ ആ എണ്ണിക്കോ.
ഫൈവിൻ്റെ ടെന്നിൻ്റെ ഞാൻ എണ്ണണം. ഇത് one two three four five six seven eight nine ten eleven
eleven. ഫൈവിൻ്റേത് eleven ഉണ്ട്.
eleven
ആ ഇനി ടെന്നിൻ്റെ പതുക്കെ തൊടാവുള്ളൂ.
one two three four five five ഉള്ളൂ.
ആ ടെന്നിൻ്റേത്.
ടെന്നിൻ്റെ ഫൈവ് ഫൈവ് ടെന്നിൻ്റെ ഫൈവേ ഉള്ളൂ. ഇനി
ഇനി നമുക്കിത് ട്വൻറ്റിയുടെ രണ്ട് കോയിനുണ്ട്.
ഫോർട്ടി റുപ്പീസ് ഇവിടെ ഇരിപ്പുണ്ട്.
ആ ട്വൻറ്റിയുടെ രണ്ട് കോയിൻ അവിടെ നമ്മൾ രണ്ടെന്ന് എഴുതി.
ഫോർ
പിന്നെ ഇവിടെ അധികത്തിൽ വന്ന ടെന്നിൻ്റെ രണ്ടെണ്ണം ഉണ്ട്.
ആ അപ്പം നേരത്തെ ടെന്നിൻ്റെ
അത് ടെന്നിൻ്റെ രണ്ട്. പിന്നെ ഇതുണ്ട് അമ്പത് പൈസയൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ
അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോഴത്തെ പിള്ളേരൊന്നും അമ്പത് പൈസയായി ഇരുപത്തഞ്ച് പൈസയായി ഒന്നും കണ്ടിട്ടില്ല.
പിന്നെ വേറെ രാജ്യത്തുനിന്ന് പൈസയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതൊന്നും കാണുന്നില്ല.
ആ ഈ അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസയും കണ്ടിട്ടില്ലാത്തവരിതേ കണ്ടോ?
ദേ ഇതുണ്ട്,
ആ ഇതൊക്കെ തേജ് പറക്കി ഇട്ടതാണ് അവിടെ ഇവിടെ ഇരുന്നത്.
വേറെ രാജ്യത്തു നിന്നൊക്കെ
ഇത് വേറെ ഏതോ ഒരു സ്ഥലത്തെ കാനഡയിലെയാണ്. പിന്നെ അതാണ് അധികത്തിൽ വന്ന ഒന്നിൻ്റെ കോയിൻ നാലെണ്ണം ഉണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കാവേ. അപ്പം നമ്മൾ
അപ്പം കോയിനും നോട്ടും എല്ലാം നമ്മൾ എണ്ണി തീർത്തിട്ടുണ്ട്.
എണ്ണിക്കഴിഞ്ഞു. ഇപ്പം നമുക്കത് പറയാം. കോയിനെല്ലാം കൂടെ നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാല് രൂപയുണ്ട്.
ആയിരത്തി ആയിരത്തി നോട്ട്സ് രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
അതുപോലെ നോട്ട്സ് എത്ര ഉണ്ട്? രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, two thousand two hundred and thirty five. ആ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, three thousand three hundred and thirty nine നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ തേജുട്ടിക്ക് അപ്പോൾ തേജുട്ടിയുടെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ അടിച്ചു പൊളിക്കാനായിട്ടുള്ള ഡ്രസ്സ്, കേക്ക്, അതുപോലെ ചെറിയ ഡെക്കറേഷൻ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേക്ക് പിസ്ത, കാരണം അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേക്കാണ്.
ആ ആ അപ്പം ആ തേജുട്ടിക്ക് വേണ്ടുന്ന സാധനം വാങ്ങിക്കാനുള്ളതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് നമ്മൾ പുതിയ ഒരു വഞ്ചി വാങ്ങിക്കുന്നത്.
വഞ്ചി വാങ്ങിക്കാൻ പോകുന്നത്.
അപ്പോൾ കുഞ്ഞു മക്കളെല്ലാം ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
കുഞ്ഞ് മക്കളെ,
അപ്പോൾ ഇതുപോലെ നമ്മുടെ തന്നെ ചെറിയൊരു സ്വരുക്കൂട്ടിയ പൈസ കൊണ്ട് ആഘോഷിക്കുകയാണെങ്കിൽ കുഞ്ഞു മക്കൾക്കൊക്കെ ഒന്നും കൂടെ സന്തോഷമാകും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അടുത്തൊരു വീഡിയോ പിന്നീട് കാണാം. Bye bye.
അടുത്തൊരു വീഡിയോ ഇനി എന്നാ ബർത്ത്ഡേക്കേ ഉള്ളോ അതോ അതിന് മുമ്പ് വീഡിയോ ഉണ്ടോ? എല്ലാവരോടും പറ. നമ്മളെ കുഞ്ഞ് ഫാമിലി വ്ളോഗും അതുപോലെ ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളുമാണ് നമ്മുടെ വീഡിയോയിലുള്ളത്.
ബർത്ത്ഡേക്ക് ആ
നമ്മുടെ കുഞ്ഞു കൂട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്യണം, കുഞ്ഞു മക്കളെല്ലാം കാണണം, മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ആ ഷെയർ ചെയ്തും കൊടുക്കണം.
യെസ്, മറ്റ് സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്തും കൊടുക്കണം.
നിങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ പറയണം ഇതുപോലൊരു തേജുട്ടിയുടെ ഒരു ഫൺ വ്ളോഗ് ഉണ്ടെന്നും അത് കാണണമെന്നും ഒക്കെ അല്ലേ?
പിന്നെ ഫ്രണ്ട്സിനോടൊക്കെ പറയണം. ആ ആ അപ്പം ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ.
ആ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye. Shoe.